Iran ഫോർദോയിൽ നിന്ന് ആണവ ആയുധങ്ങളെല്ലാം മാറ്റുന്നു മാറ്റുന്നു അതായത് രഹസ്യമായിട്ട് മാറ്റുന്നു എന്ന തരത്തിലുള്ളത് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ അമേരിക്കയും israel ഉം ലക്ഷ്യമിട്ട സ്ഥിതിക്ക് ഫോർദോ സുരക്ഷിതമല്ല എന്ന ചിന്തയോടായിരിക്കാം അങ്ങനെ മാറ്റുന്നു എന്ന് പറയുന്നത്. മാത്രമല്ല iran ന്റെ നമുക്കറിയാം ഭൂഗർഭ അറകളിലെ അവരുടെ ഒരു കഴിവ് അത് നടത്തേണ്ട, അതുകൊണ്ട് നമുക്കതിനെ അത്ഭുതപ്പെടാനുമില്ല. അങ്ങനൊരു സംഭവം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ?
അതിനും ചാൻസ് ഉണ്ട്. കാരണം ഫർദോ അറ്റോമിക് പ്ലാന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഭൂഗർഭം എന്ന് പറയുന്നത് iran മാത്രമല്ല റഷ്യയ്ക്കും കൂടെ അതിനകത്ത് നിർണായകമായ ഇടപെടലുകൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ റഷ്യ ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും റഷ്യയുടെയും കൂടെ സപ്പോർട്ട് അതിനകത്ത് ഉണ്ട് എന്ന് മോസ്കോയിൽ ഉൾപ്പെടെയുള്ള പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്ളാദിമിർ പുടിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ആണവായുധ കേന്ദ്രങ്ങൾ എന്ന രീതിയിൽ ഫർദോനെ ആക്രമിക്കാനും ഭൂഗർഭ അറകൾ നശിപ്പിക്കാനും ശ്രമിച്ചാൽ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഭയങ്കരമായിരിക്കുന്നു. അതുപോലെ തന്നെ iran ന് ആണവ ഊർജം തങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾക്ക്, യുദ്ധത്തിന് യുദ്ധ ഇതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് അവകാശമുണ്ടെന്നും ആ അവകാശം സംരക്ഷിച്ചു കൊടുക്കണമെന്നുമൊക്കെ ഇന്നലെ പുടിൻ പ്രസ്താവന നടത്തുകയും അതുപോലെ തന്നെ അമേരിക്ക ഇടപെട്ടാൽ ഞങ്ങളും ഇടപെടും എന്നൊക്കെ ഇന്നലെ പ്രസ്താവിക്കുകയും ഉണ്ടായത് റഷ്യക്ക് ഇവിടെ ഒരു കണ്ണുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റഷ്യ അതുപോലെ തന്നെ ആ ആ പ്രദേശത്തെ വ്യോമ പ്രതിരോധത്തിന് റഷ്യക്ക് ഒരുപാട് നിർണായകമായ കാര്യങ്ങൾ അവിടെ ചെയ്തു വച്ചിട്ടുണ്ട് എന്നും ഒക്കെ മനസ്സിലാക്കുന്നു.